യേശുവിനോട് കൂടെ ഒരു നിമിഷം പ്രഭാത കാഹളത്തിലേക്ക് സ്വാഗതം. യെശയ്യാപ്രവചനം മുപ്പത്തിയെട്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. ഞാൻ ഇന്ന് ചെയ്യുന്നത് പോലെ ജീവനുള്ളവൻ ജീവനുള്ളവൻ മാത്രം നിന്നെ സ്തുതിക്കും, അപ്പൻ മക്കളോട് നിന്റെ വിശ്വസ്തതയെ അറിയിക്കും. പ്രിയമുള്ളവരെ, ഹിസ്കിയ രാജാവിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതത്തെ ഓർത്ത് തൻ്റെ രോഗം സൗഖ്യമായപ്പോൾ താൻ എഴുതിയ ഒരു കത്തിൻ്റെ ഒരു ഭാഗമാണ് നാം ഇവിടെ വായിച്ചത്. അദ്ദേഹം വലിയൊരു തിരിച്ചറിവിൻ്റെ മധ്യത്തിലാണ് ഇത് നമ്മെ അറിയിക്കുന്നത്. എന്താണ് ആ തിരിച്ചറിവ്? ജീവനുള്ളവർക്ക് മാത്രമേ ദൈവത്തെ സ്തുതിക്കുവാൻ സാധിക്കുകയുള്ളൂ. മരിച്ചുപോയവരും മൺമറഞ്ഞവരും അവരെല്ലാം മൗനതയിലായിരിക്കുന്നു തിരുവചനം നമ്മളെ വേറൊരു ഭാഗത്ത് ഓർപ്പിക്കുമ്പോൾ ഇവിടെ അത് ഉറപ്പിച്ച് പറയുകയാണ്, ജീവനുള്ളവൻ മാത്രം ദൈവത്തെ സ്തുതിക്കുമെന്ന്. കാരണം നമ്മുടെ ജീവിതം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടിയാണ്. ഓരോ നിമിഷവും സ്തുതികളാൽ നിറഞ്ഞിരിക്കണം. ഓരോ നിമിഷവും ദൈവം നമുക്ക് ചെയ്യുന്ന അത്ഭുതങ്ങൾ ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടിയുള്ളതാണ്. നാം ദൈവത്തെ നിരന്തരം സ്തുതിച്ചാൽ, സ്തോത്രമെന്ന യാഗം അർപ്പിച്ചാൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. നിശ്ചയമായിട്ടും ആ യാഗത്തിൽ ദൈവം പ്രസാദിക്കുകയും നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ദൈവം മറുപടി നൽകുകയും ചെയ്യും. വിശ്വസിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു അത്ഭുതം തരുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിൻ്റെ മക്കളെ അങ്ങയെപ്പോഴും സ്തുതിപ്പാനും അതിൽ കൂടി വിടുതൽ പ്രാപിപ്പാനും സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. നമുക്ക് സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. ദൈവം നമ്മോട്.